സ്നേഹമുള്ളവരെ, നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യുന്നവരാണ് ബാങ്കിലൊക്കെ. നമ്മൾ ഈ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യുന്ന പോലെ തന്നെ സ്വർഗരാജ്യത്തിൽ നിക്ഷേപങ്ങൾ കൂട്ടിവെക്കാനായിട്ട് അല്ലെങ്കിൽ നിക്ഷേപിക്കാനായിട്ട് നമുക്ക് സാധിക്കാറുണ്ട്. ചിലപ്പോൾ നമ്മുടെയൊക്കെ ജീവിതങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സ്വർഗരാജ്യത്തിലല്ല നരകത്തിലായിരിക്കും ഒരുപക്ഷെ നമ്മുടെ നിക്ഷേപങ്ങൾ നമ്മൾ കൂട്ടിവെക്കുന്നത്. ഓരോ ദിവസവും കടന്നു പോകുമ്പോഴും ഒന്നോർക്കുക, ഇന്നത്തെ എൻ്റെ സമ്പാദ്യം എത്രമാത്രം സ്വർഗരാജ്യത്തിൽ നിക്ഷേപിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചുവെന്ന്. സ്നേഹമുള്ളവരെ, സ്വർഗരാജ്യത്തിൽ അനുദിനം നിക്ഷേപിക്കാനായിട്ട്, നന്മകൾ കൊണ്ടുള്ള ജീവിതം നിക്ഷേപിക്കാനായിട്ട്, പ്രാർത്ഥനയുടെ ഒരു ജീവിതം നിക്ഷേപിക്കുവാനായിട്ട്, വിശുദ്ധിയുടെ ഒരു ജീവിതം നിക്ഷേപിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ.